Hi friends, Thutty with kuttysന്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മുടെ ശ്രീകൃഷ്ണ ജയന്തിയാണ് കേട്ടോ ഇന്ന്. ഇപ്പോൾ വ്ളോഗ് ഇടുന്നത് ശ്രീകൃഷ്ണ ജയന്തി കഴിഞ്ഞ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ ശ്രീകൃഷ്ണ ജയന്തിയുടെ സ്പെഷ്യൽ വീഡിയോയാണ് ഇപ്പോൾ നമ്മുടെ ഇന്ന്. അപ്പോൾ ദേ ഇന്ന് നമ്മുടെ അവിടെ പുത്തൂര് ശ്രീകൃഷ്ണ ജയന്തിയിൽ ഘോഷയാത്രയൊക്കെ പോകാറുണ്ട് എല്ലാ കൊല്ലം. അപ്പോൾ അതിൻ്റെ തയ്യാറെടുപ്പുകളാണ് കാണുന്നത്. ഇപ്പോൾ ദേ ശിവലിംഗം ഇവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. സൂപ്പറായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിങ്ങനെ ചെയ്തു വരുമ്പോൾ ഇത്രയ്ക്ക് പെർഫെക്റ്റ് ആവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റ് അതിൻ്റെ ഔട്ട്ലുക്ക് കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ചേട്ടന്മാരെല്ലാവരും കൂടിയിട്ട് കുറച്ച് ദിവസമായിട്ട് ഇതിൻ്റെ പിന്നാലെ നടക്കുന്നതാട്ടോ. അപ്പോൾ ദേ ഇപ്പോൾ നമ്മുടെ അന്നയും എല്ലാവരും കൂടിയിട്ടാണ് ഇതൊക്കെ ചെയ്യണത്. ശ്രീകൃഷ്ണ ജയന്തിയുടെ ഒക്കെ ഒരുപാട് ഓർമ്മകൾ നമുക്കുണ്ട് കേട്ടോ. നമ്മൾ ചെറുപ്പത്തിലേ തൊട്ടിട്ട് തന്നെ ഈ ശ്രീകൃഷ്ണ ജയന്തി ഇങ്ങനെ ഇവിടെ ആഘോഷിക്കുമ്പോൾ നമ്മൾ രാധയൊക്കെ ആവാറുണ്ട് ചെറിയ കുട്ടികളായിരുന്നപ്പോൾ തന്നെ. പിന്നെ ഒരു വിധമൊക്കെ ആയപ്പോൾ നമ്മൾ ബാലഗോകുലമൊക്കെ ഇവിടെ സജീവമായിട്ട് നടക്കുന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പം അതിൽ നമ്മൾ അത് നടത്തിക്കൊണ്ട് പോകാനായിട്ടുള്ളതായി. അപ്പോൾ ഒരുപാട് അങ്ങനെ നല്ല ഓർമ്മകളുള്ളതാണ് ശ്രീകൃഷ്ണ ജയന്തി. ഒരുപാട് നാൾ ഇതിന് പിന്നാലെ നടക്കുമായിരുന്നു. അത് ആ ദിവസമാകുമ്പോൾ അങ്ങനെ കുറേ ഓടി നട നടന്നിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഇപ്പോൾ ഇവർ കുറേ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് നമ്മുടെ കുട്ടികളുടെ ഒരു സന്തോഷത്തിന് വേണ്ടി അവർ കൃഷ്ണനാക്കാനും അങ്ങനെ അണിഞ്ഞൊരുങ്ങി കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മുടെ അവിടുത്തെ ചേട്ടന്മാരൊക്കെ ഒത്തൊരുമിച്ച് ഇങ്ങനെ നടത്തുന്നത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ദേ നമ്മൾ ഇവിടുന്ന് ശോഭയാത്ര പോകുന്നത് ഒരു നാലര സമയത്തോടു കൂടിയാണെന്ന് വെച്ചാലും നമ്മൾ മേക്കപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്യണത് ഒരു ഉച്ച കഴിഞ്ഞ് ഒരു ഒന്നര കഴിഞ്ഞിട്ട് തൊട്ടിട്ട് നമ്മൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യണം. കാരണം നമുക്ക് കുറേ പിള്ളേരെ യാത്രയാക്കണം. പിന്നെ എല്ലാവരും യാത്രയാക്കണത് പിന്നെ നമ്മുടെ മുത്തേച്ചി തന്നെയാണ്. അത് പിന്നെ എപ്പോഴും അങ്ങനെയാണ്. ഞങ്ങൾക്ക് അങ്ങനെ ഒരുക്കാനൊന്നും വലിയ കാര്യമായിട്ടൊന്നും അറിയില്ല. അവൾ പിന്നെ സൂപ്പറായിട്ട് അങ്ങനെ ഒരുക്കും. അപ്പോൾ അവൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഓമാവണില്ല എന്ന് പറഞ്ഞു. സിദ്ധനാവാതെ ഇവിടെ എത്തിയപ്പോൾ സിദ്ധൻ പെട്ടെന്നാവാന്ന് പറഞ്ഞപ്പോൾ സിദ്ധനും ആവണുണ്ട് കേട്ടോ. പിന്നെ ഭദ്രയുണ്ട്, നീലിയും മിഴിയുമാണ് ഉള്ളത്. നമ്മുടെ മെയിൻ കൃഷ്ണൻ നീലേനയാണ് കേട്ടോ. നീലേനെ മാത്രമാണ് നമ്മൾ പിള്ളേരിൽ കൃഷ്ണനാക്കാത്തത്. ഇതുവരെ ആയിട്ടില്ല. എല്ലാ കൊല്ലം ഞാൻ വിളിക്കും, ചേച്ചിയോട് പറയും അവരെ കൊണ്ടുവരാനായിട്ട്. തനുവൊക്കെ ചെറുപ്പത്തിലായിട്ടുണ്ട്, പക്ഷെ നീല മാത്രം ആയിട്ടില്ല. അപ്പൊ ഇനി അവളാവാനായിട്ട് അടുത്ത കൊല്ലമൊന്നും ചിലപ്പോൾ ഇങ്ങനെ സമ്മതിക്കില്ല. ഇക്കൊല്ലം തന്നെ സമ്മതിക്കില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ കുറെ നിർബന്ധിച്ച കാരണം അവള് ആവാനായിട്ട് ഇരിക്കാണ് കേട്ടോ. ഇപ്പൊ നീല എല്ലാവരുടെ ഒരു ഇതില് നീല സൂപ്പറാക്കണം എന്നുള്ളതായിരുന്നു. അപ്പൊ ഞങ്ങള് അവളതേപോലെ തന്നെ സൂപ്പറാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ദേ നമ്മുടെ പാപ്പന്റെ ഉണ്ണിയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അവനും മേക്കപ്പ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാവരും ഇനി ഇവരൊക്കെ യാത്രയാക്കിയിട്ട് വേണം ഞങ്ങൾക്കൊന്ന് യാത്ര ചെയ്യാനായിട്ട്. ഞങ്ങളങ്ങനെ വലിയ സെറ്റുമുണ്ടൊന്നും എടുത്ത് പോകാറൊന്നുമില്ല. പക്ഷേ ഈ വട്ടം ഞാൻ വിചാരിച്ചു അങ്ങനെ പോവാം, വല്ലപ്പോഴും ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ അല്ലേ അതൊക്കെ എടുക്കുള്ളൂ എന്ന് വെച്ചിട്ട് ധാവണിയൊക്കെ എടുത്തിട്ട് പോവാന്ന് വെച്ചിട്ട് ഇനി അത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങളെ യാത്രയാക്കാനായിട്ട്. അപ്പോൾ ദേ നമ്മുടെ കൃഷ്ണന്മാരൊക്കെ റെഡി ആയിട്ട് ദേ മീക്കുട്ടനൊക്കെ റെഡി ആയിട്ട് നിൽക്കാട്ടോ. മീക്കുട്ടൻ എന്താണെന്നറിയില്ല, ഒരു കാര്യത്തിന് വാശി പിടിച്ചില്ല. ആള് മേക്കപ്പ് ചെയ്യണതൊക്കെ സമ്മതിച്ചു നിന്നു. ആള് രണ്ട് മൂന്ന് ദിവസം മുമ്പ് തന്നെ കൃഷ്ണനാവാ ആവാന്ന് പറഞ്ഞിട്ട് നടക്കായിരുന്നു കേട്ടോ. ഇത് അമ്മായിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമ്മുടെ വീട്ടിൽ മൂന്ന് കൃഷ്ണന്മാരും ഒരു രാധയാണ് കേട്ടോ. ഭദ്രയായിരുന്നു രാധ, ബാക്കി എല്ലാ ബാക്കി മൂന്ന് പേരും കൃഷ്ണനെ ആക്കിയിട്ടാ. അപ്പൊ അതേ ഞങ്ങളും കൂടി യാത്രയായി നിന്നിട്ടുണ്ട്. നിലയ്ക്ക് നല്ല ചമ്മലാണ് കേട്ടോ. അവളാ യാത്രയാക്കിയിട്ടും പറയായിരുന്നു ഇതൊക്കെ ഓവറാണോ, മേക്കപ്പ് കൂടുതലാണോ, ഇത്ര മാലയൊക്കെ ഇടണോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞൊക്കെയായിരുന്നു. അപ്പൊ ഞങ്ങള് കൃഷ്ണനാവുമ്പോ ഇങ്ങനെയൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് നിൽക്കട്ടെ. പിന്നെ അങ്ങനെ തന്നെയാണ് അവളെ ഞങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായി. നല്ല രസമുണ്ടായിരുന്നു, മേക്കപ്പും ഒക്കെ നന്നായിട്ടുണ്ടായിരുന്നു. എന്നാലും ആൾക്കൊരു ചമ്മലും നാണക്കേടൊക്കെ പോലെ തോന്നിട്ട് നടക്കുക തന്നെയായിരുന്നു. അപ്പൊ നമ്മുടെ പുത്തൂര് പാലത്തിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. നമ്മളിപ്പോ ഒരു നമ്മുടെ പുത്തൂര്, ഞങ്ങളുടെ കല്ലുംകുന്ന്, പിന്നെ പുത്തൂർക്കാവ്, ചുശ്ശേരിക്കുന്നുണ്ടായിരുന്നു, ഇപ്പൊ ഇവിടെല്ലായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. പിന്നെ മേത്തുള്ളി, ഇങ്ങനെ നാല് ടീം ഒരുമിച്ചാണ് ശോഭയാത്ര പോവുക. എന്നിട്ട് നമ്മൾ എല്ലാവരും ആദ്യമൊക്കെ മേത്തുള്ളി അമ്പലത്തിലായിരുന്നു. പിന്നെ ഇപ്പൊ കുറെ കൊല്ലങ്ങളായിട്ട് നമുക്കിവിടെ ലക്ഷ്മി നാരായണ അമ്പലം വന്നപ്പോൾ നമ്മൾ മാത്രം അങ്ങോട്ട് പോകും, ബാക്കിയുള്ള ആൾക്കാരൊക്കെ മേത്തുള്ളിക്ക് പോകും കേട്ടോ. അപ്പൊ പിള്ളേരൊക്കെ ദേ പ്രാക്ടീസൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു പാട്ട്, ഗോപിക നൃത്തം. അപ്പൊ ദേ ഗോപികമാരൊക്കെ ഡാൻസ് കളിയൊക്കെ തുടങ്ങുന്നുണ്ട് കേട്ടോ.
പിന്നെ മിഴിക്ക് ബലൂൺ കിട്ടിയപ്പോൾ പകുതി സമാധാനമായിട്ടാ. പിന്നെ നടക്കാനൊക്കെ ഇഷ്ടമുള്ള കാരണം വേറെ കുഴപ്പമൊന്നും ഉണ്ടാക്കിയില്ല കേട്ടാ. ബലൂണ് പൊട്ടുമ്പോൾ പൊട്ടുമ്പോൾ പക്ഷെ അടുത്തത് വേണമെന്നുണ്ടായിരുന്നുള്ളൂ, അങ്ങനത്തെ ഒരു പ്രശ്നമായിരുന്നുള്ളൂ. വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല പിള്ളേരെ കൊണ്ട്.
ഇപ്പം നമ്മൾ പകുതി എത്തിയിട്ട് നിർത്തിയൊക്കെയാണ് കേട്ടോ. പിള്ളേർക്കൊക്കെ വിശക്കണ കാരണം പഴവും വെള്ളമൊക്കെ കൊടുക്കാനായിട്ട് നിർത്തിയതാണ്. അപ്പം എല്ലാവരും കഴിക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും നിർത്തും. നമുക്ക് കുറച്ച് കൂടി ദൂരമുണ്ട് അമ്പലത്തേക്ക്. ഇപ്പം നമ്മൾ അമ്പലത്തിലെത്തിയിട്ടാ. അമ്പലത്തിലെത്തിയിട്ട് അതിന് ഗോപികമാരുടെ ഗോപിക നൃത്തവും ഒക്കെ ഉണ്ട്. ഗോപികമാർ മാത്രമല്ല കളിച്ചത്, ബാക്കി അവിടെ നിൽക്കണ എല്ലാവരും കളിച്ചെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു കാണാനായിട്ട്. വൈകുന്നേരം ഈ ടാബ്ലോയില് ശിവനെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, ലൈറ്റൊക്കെ ഇട്ടിട്ട്. അപ്പം നമ്മളത് മൊത്തം കഴിയാനായിട്ട് നിന്നില്ല, കാരണം നമുക്ക് മൂന്ന് പേർക്കും വീട്ടിൽ പോകണമായിരുന്നു. അപ്പം അന്ന് തന്നെ പോകണ്ട, കാരണം നാളെ പിള്ളേർക്ക് ക്ലാസ് ഉള്ള കാരണം നമ്മൾ വേഗം തൊഴുതിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് അമ്പലത്തേക്ക് കയറുകയാണ് കേട്ടോ. അപ്പം അമ്പലത്തിൽ പായസം ഉണ്ടായിരുന്നു എല്ലാവർക്കും ഇത് സ്പെഷ്യലായിട്ട്. അപ്പോൾ അതും കൂടി കുടിച്ചിട്ട് വേഗം പോകാനായിട്ട് ഞങ്ങൾ അപ്പോഴേക്കും ഞങ്ങൾ ഫോട്ടോ ഒന്നും എടുത്തില്ല, പിള്ളേരുടെ ഒന്നും ഫോട്ടോ എടുക്കാനൊന്നിനും പറ്റിയില്ല. അപ്പോൾ നാല് പേരും വെച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ.
അപ്പം നമ്മുടെ വലിയ കൃഷ്ണന്മാരുടെയും രാധമാരുടെയും ഒക്കെ ഡാൻസോട് കൂടി നമ്മുടെ ശ്രീകൃഷ്ണജയന്തി അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അടുത്ത കൊല്ലം നമുക്ക് ഇതേപോലെ സന്തോഷമായിട്ട് തന്നെ ആഘോഷിക്കാൻ പറ്റട്ടെ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay friends, bye.